ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താ അറിയോ? വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാട്ടോ പറയണത്. നമ്മളൊക്കെ വിഷ്ണു സഹസ്രനാമം വായിക്കണവരാണല്ലോ. അപ്പോൾ വിഷ്ണു സഹസ്രനാമം വായിക്കുമ്പോൾ എന്താണ്, എങ്ങനെയാ വിഷ്ണു സഹസ്രനാമം ഉണ്ടായതെന്നും വിഷ്ണു സഹസ്രനാമം വായിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്നുള്ളതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കണത് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് ആദ്യം പറയണത്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാണ്ഡവരിൽ മുതിർന്ന ആളായിട്ടുള്ള യുധിഷ്ഠിരർക്ക്, അതായത് ധർമ്മപുത്രർക്ക് വല്ലാത്ത മാനസികമായ ക്ലേശം അനുഭവപ്പെട്ടു. യുദ്ധമൊക്കെ ജയിച്ചു പാണ്ഡവരെച്ചാലും ഈ യുദ്ധം എന്തിനാണ് ഈ യുദ്ധം ഉണ്ടായത്, ഞാൻ കാരണമല്ലേ ഇപ്പം ഈ യുദ്ധമൊക്കെ ഉണ്ടായത്, ഈ യുദ്ധം വേണ്ടായിരുന്നു, ഈ വിജയത്തിന് ഒരു തിളക്കവും ഇല്ല, എന്തിനാണ് ഇപ്പം യുദ്ധം ഉണ്ടായത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, ഇതൊക്കെ എൻ്റെ കുറ്റമാണ് ഈ സംഭവിച്ചതൊക്കെ എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് യുധിഷ്ഠിരർക്ക്, ധർമ്മപുത്രർക്ക് വല്ലാത്ത മാനസിക ക്ലേശങ്ങളുണ്ടായി. മനസ്സിങ്ങനെ എപ്പോഴും കനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വല്ലാത്ത, ഇന്നത്തെ ഭാഷയിലൊക്കെ പറയാ അദ്ദേഹം വല്ലാതെ ഡിപ്രഷനിലായിപ്പോയി. അദ്ദേഹത്തിന് ഒന്നും തീരെ കർമ്മനിരതനല്ലാതെ ഒന്നിലും ഒരു ഉഷാറും ഇല്ലാണ്ട് അദ്ദേഹം ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നത് കാണാൻ തുടങ്ങി. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണന് ഇത് മനസ്സിലായി. അപ്പൊ അദ്ദേഹം ഈ യുധിഷ്ഠിരരുടെ ഈ ഒരു ആലസ്യം അല്ലെങ്കിൽ ഈ ഒരു ഡിപ്രഷൻ, ഈ ഒരു സ്ട്രെസ് ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരരെയും കൊണ്ട് അദ്ദേഹം ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യരുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഭീഷ്മാചാര്യരുടെ വാക്കുകളിലൂടെ വേണം ഈ യുധിഷ്ഠിരരെ ഉദ്ധരിക്കാൻ എന്ന് തീർച്ചയാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഭീഷ്മാചാര്യരാകട്ടെ സ്വച്ഛന്ത മൃത്യുവാണ്. എപ്പോഴാണ് മരണം, തനിക്ക് എപ്പോഴാ ആവശ്യിച്ച അപ്പം മരിക്കാനുള്ള വരമൊക്കെ ആയിട്ട് കാത്തിരിക്കുക. അപ്പോൾ കൃഷ്ണനെ കണ്ടിട്ട് വേണം ഈ ജീവൻ വെടിയാൻ എന്നുള്ള ബോധത്തിലാണ് ഭീഷ്മാചാര്യരും ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഭീഷ്മാചാര്യർ ഇഷ്ടം പോലെ കണ്ടോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശം ശ്രീകൃഷ്ണനുണ്ട്. അങ്ങനെ ഈ യുധിഷ്ഠിരരെയും കൊണ്ട് ഭീഷ്മാചാര്യരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഭീഷ്മാചാര്യരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ ധർമ്മപുത്രരുടെ ഈ ഒരു മൗഢ്യം, ഈ മനസ്സിനുണ്ടായിട്ടുള്ള ഈ ഭാരം, ഈ പ്രയാസം ഒക്കെ ഇല്ലാണ്ടാക്കി അദ്ദേഹത്തെ കർമ്മനിരതനാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തതാണ് വിഷ്ണു സഹസ്രനാമം. അപ്പം അദ്ദേഹം നമുക്കൊക്കെ ആണച്ചാലും ഇതുപോലെ തന്നെ കർമ്മ വല്ലാണ്ട മാനസികമായ ക്ലേശങ്ങൾ ഉണ്ടാവുക, മനസ്സിന് സങ്കടം, ഭാരം, ഒന്നും ചെയ്യാൻ തോന്നാണ്ടിരിക്കുക, ഡിപ്രഷൻ അടിക്കുക, സ്ട്രെസ് ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമ്മളും ചൊല്ലേണ്ടതാണ് വിഷ്ണു സഹസ്രനാമം എന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഭീഷ്മാചാര്യര് ആ ശരശയ്യയിൽ കിടന്നുകൊണ്ട് കൃഷ്ണനെ പ്രകീർത്തിച്ചുകൊണ്ട് സഹസ്രനാമം ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുകയാണ്. യുധിഷ്ഠിരരോട് ഏറ്റു ചൊല്ലാൻ പറയുകയാണ്. അങ്ങനെ ഭീഷ്മാചാര്യര് യുധിഷ്ഠിരർക്ക് ചൊല്ലിക്കൊടുത്ത് യുധിഷ്ഠിരരെ ഏറ്റു ചൊല്ലിയ മന്ത്രമാണ്, ആ നാമമാണ് സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം. ഇതിലെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഭഗവാൻ കൃഷ്ണനും ചൊല്ലിയിട്ടുണ്ട്. ഇദ്ദേഹം ചൊല്ലിക്കൊടുക്കുമ്പോൾ യുധിഷ്ഠിരന് മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനും ചൊല്ലിയ മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. അതുകൊണ്ട് അത് വളരെയധികം ഏറ്റവും പ്രസക്തമാണ്. വളരെ നമ്മുടെ മനസ്സിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന, മനസ്സിന് ബലം തരുന്ന ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമായ മന്ത്രമാണ് അല്ലെങ്കിൽ നാമമാണ് വിഷ്ണു സഹസ്രനാമം. ഇനി വിഷ് സാധാരണ എല്ലാ സഹസ്രനാമങ്ങളും ഋഷിപ്രോക്തങ്ങളാണ്. കാരണം ഋഷീശ്വരന്മാരാണ് അത്തരം നാമങ്ങളൊക്കെ, സഹസ്രനാമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ അങ്ങനെയല്ല. കേവലം അല്ലെങ്കിൽ ഏറ്റവും യോഗ്യനായ അല്ലെങ്കിൽ ഏറ്റവും മഹാനായിട്ടുള്ള ഭീഷ്മാചാര്യരെ പോലെയുള്ള ഒരു യോദ്ധാവ് അല്ലെങ്കിൽ ഒരു പടയാളിയിൽ നിന്ന് ആണ് ഇത്തരത്തിലുള്ള സഹസ്രനാമങ്ങൾ ഉണ്ടായത് എന്നും അത് മനുഷ്യ മനസ്സുകളെ എല്ലാ ക്ലേശത്തിൽ നിന്നും, എല്ലാ യുദ്ധ മനസ്സിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാൻ ഏറ്റവും പ്രസക്തമായിട്ടുള്ളതാണ് വിഷ്ണു സഹസ്രനാമം എന്ന് അറിയുക. അതുകൊണ്ട് എല്ലാവരും വിഷ്ണു സഹസ്രനാമം ജപിക്കണം കേട്ടോ. എല്ലാ ദിവസവും ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ ആയിട്ട് എല്ലാവരും വിഷ്ണു സഹസ്രനാമം ജപിച്ച് ശീലിക്കണം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Snehapoorvam Krishnateacher.